ഹലോ ഗൈസ്, ഇന്നൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മുഖം ആകെ മുഖക്കുരുവാണ്. മുഖക്കുരു കാണാൻ എല്ലാ മുഖത്തുള്ളവർക്ക് ഇത് ഉപകാരപ്രദമായ വീഡിയോ ആണ്. നിങ്ങൾ പലർക്കും ഇതറിയാം, എങ്കിലും ഞാൻ അപ്പോഴാണ് എൻ്റെ ഡ്രസ്സുകളെല്ലാം കട്ടിലിങ്ങനെ അലങ്കോലപ്പെട്ട് കിടക്കുന്നത്. അതെല്ലാം ഒന്ന് മടക്കി വൃത്തിയാക്കി വെച്ചിട്ട് നമുക്ക് ഫേസ് പാക്കിൻ്റെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ അത്ര കൃത്യനിഷ്ഠയുള്ളതൊന്നും അല്ല, അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ബെഡും കാര്യങ്ങളെല്ലാം ഇപ്പം എല്ലാം നീറ്റാക്കി ഞാൻ. ഇനി ടേബിൾ, ആ ടേബിളും കൂടി ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം എനിക്ക് ഫേസ് പാക്കിലേക്ക് കിടക്കാനായിട്ട്. അങ്ങനെ ടേബിളിൻ്റെ കാര്യങ്ങളെല്ലാം ഒന്ന് ശരിയാക്കി. അപ്പോഴാണ് റൂം അലങ്കോലമാണ്, അതും ഒന്ന് കച്ചറയൊക്കെ തട്ടി വെച്ച്. അപ്പോഴാണ് സമയം 8:55. ഇനി ഒട്ടും വൈകിക്കുന്നില്ല, നമുക്ക് ഫേസ് പാക്കിലേക്ക് കിടക്കാം. വേറൊന്നുമല്ല, കുറച്ച് അരിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് തൈര്, ഇത്രയും വെച്ചിട്ടുള്ളതാണ്. നിങ്ങൾ പലർക്കും ഇതറിയാവുന്ന ആളെ ഞാൻ സ്റ്റാർട്ടിങ് തന്നെ പറഞ്ഞു. എൻ്റെ മുഖത്ത് ചെറുപ്പം തൊട്ട് ഇങ്ങനെ മുഖക്കുരു വരാറുണ്ട്. കാരണം ഒരു കുഞ്ഞ് നൂലിലൂടെ ഇങ്ങനെ ഇറങ്ങി വരുന്ന പുഴുവില്ലേ, അതെപ്പോഴും എൻ്റെ മുഖത്തൊന്ന് കടിച്ച പോലെ എനിക്ക് അറിയാം. അതിനുശേഷം എപ്പോഴും ഇങ്ങനെ മുഖത്ത് അതിൻ്റെ അലർജി പോലെ ഇങ്ങനെ മുഖക്കുരു വരാറുണ്ട്. ഡോക്ടറെ കാണിച്ചു, ഒരു ഇതുമില്ല. അവസാനം ഇതാ എൻ്റെ ആൻറ്റിയുടെ വീട്ടിൽ നിന്നപ്പോൾ അവിടെ ആ ചേച്ചിയാണ് എൻ്റെ അടുത്ത് ഇത് പറഞ്ഞു തന്നത്, ശരണ്യ ചേച്ചി. അപ്പം ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ എനിക്ക് നല്ല മാറ്റം വരാറുണ്ട്. അതുകൊണ്ട് നിങ്ങളും ഇത് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. ഇത് നല്ലതാണ്. നമ്മുടെ എല്ലാവരുടെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനങ്ങൾ ഈ രണ്ടെണ്ണം, ഈ മൂന്ന് സാധനങ്ങൾ, അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ തൈര്, ഈ മൂന്നും കൂടി മിക്സ് ചെയ്യണം നന്നായിട്ട്. ഈ മൂന്നും കൂടി എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. എനിക്കിത് നല്ല മാറ്റമാണ്. അതുപോലെ തന്നെ ആയിരിക്കും നിങ്ങൾക്കൊന്ന് വിചാരിക്കുന്നു. മുഖക്കുരു എല്ലാം ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ആ കുരുക്കളെല്ലാം പോയിട്ട് മുഖമൊന്ന് നല്ല ബ്രൈറ്റ്നെസ് കിട്ടും, നല്ല ഗ്ലോ ആയിരിക്കും മുഖത്തോട്ട്. അതുകൊണ്ട് നിങ്ങളും ഇതുപോലെ തന്നെ ചെയ്യണം. എന്നിട്ട് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ പറയണം. പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ച് കെമിക്കലോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ടിത് ഉപയോഗിക്കാം. ഇനി നമുക്കിത് മുഖത്തേക്ക് അപ്ലൈ ചെയ്താലോ? ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്കിതിനി ഇത് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാവേ. നന്നായിട്ട് തണുക്കുന്നുണ്ട്, കാരണം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിരുന്ന തൈരാണ്. തൈരെടുത്ത് കുറച്ച് നേരം പുറത്ത് വെച്ചിരുന്നതാണ്, പക്ഷേ എന്നാലും കുഴപ്പമില്ല. ഇപ്പം തണുപ്പൊക്കെ മാറിയിട്ടാ. എടുത്ത സാധനം കുറച്ച് കൂടിപ്പോയി. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് സൂക്ഷിക്കാനേ പറ്റുള്ളൂ, ബാക്കി കളയാൻ പറ്റില്ലല്ലോ. ഡ്രസ്സിൽ വായി കഴുത്തിൽ എന്ത് സംഭവം നമ്മൾ യൂസ് ചെയ്താലും ശരി, അത് നമ്മുടെ കഴുത്തിലും കാതിലും ഒക്കെ ആവണം. പക്ഷെ കാതിൽ ഞാനിപ്പോൾ തേക്കുന്നുണ്ട് കേട്ടോ, കഴുത്തിലൊക്കെ തേച്ചിട്ടുണ്ട്. എന്നിട്ടിത് ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോഴാണ് അടുക്കളയിൽ നിന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്, മിക്സി വർക്ക് ചെയ്യുന്ന. അവിടെ ഒന്ന് പോയി നോക്കാം. അവിടെ ചെന്നപ്പോൾ അവിടെ ഇത്രയും നേരം കുളിക്കാത്തതിന് ഭദ്രകാളിയെപ്പോലെ ചാടിത്തുള്ളി മറിഞ്ഞു ഉമ്മി. അപ്പോൾ കുളിച്ചിട്ട് വരാം ഇനി. എന്നിട്ട് ഓക്കെ, ആ കണ്ടോ മുഖത്തേക്ക് നോക്കിയേ, നല്ലൊരു ബ്രൈറ്റ്നെസ് ഇല്ലേ? മുഖത്ത് കുറച്ച് പാടൊക്കെ ഉണ്ടായിരുന്നതാണ് ഓൾറെഡി. അത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം തേച്ചോണ്ടൊന്നും അത് മാറത്തൊന്നുമില്ല. എന്നാലും മുഖം എല്ലാം ഒന്ന് നല്ലൊരു ബ്രൈറ്റ്നെസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അധികം സാധനങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. 2-3 ഐറ്റംസൊക്കെ ഉപയോഗിക്കാറുള്ളൂ. ഒരു ബോഡി ലോഷൻ മുഖത്തൊന്നും തന്നെ ഞാൻ അപ്ലൈ ചെയ്യാറില്ല. ഒരു ബോഡി ലോഷൻ ഉപയോഗിക്കും. അത് ഇവിടെ ദുബായിൽ നല്ല തണുപ്പാണ് കേട്ടോ ഇപ്പോൾ. പിന്നെ ലൈറ്റ് സ്മെല്ലുള്ള അത്ര കാര്യങ്ങൾ ചെറുത് മാത്രമേ ഞാൻ ഉപയോഗിക്കുള്ളൂ. എനിക്ക് വലിയ മണമുള്ള സ്പ്രേ ഒന്നും ഇഷ്ടമല്ല കേട്ടോ. പിന്നൊരു എന്നാ ചെറിയൊരു പൊട്ട് മാത്രമേ ഞാൻ കുത്താറുള്ളൂ. ലിപ് ബാം ഉപയോഗിക്കുവേ, വേറൊന്നും ചെയ്യാറില്ല ഞാൻ. ഇത്രയാണ് എൻ്റെ മേക്കപ്പ്. അപ്പോഴത്തേക്ക് മമ്മി ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇനി പോയി പാത്രമെല്ലാം ഒന്ന് കഴുകി വെച്ചിട്ട്. എൻ്റെ ഈ വീഡിയോയിൽ ഒരുപാട് മിസ്റ്റേക്കുകളുണ്ടെന്ന് എനിക്കറിയാം. അപ്പം നിങ്ങളെല്ലാവരും എല്ലാം ക്ഷമിച്ച് എന്നെ പ്രോത്സാഹിപ്പിച്ച് എനിക്ക് ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ ഇന്നത്തെ വീഡിയോ തീരുകയാണ്. നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. Okay, bye bye.